ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ ആദ്യത്തെ ആഴ്ചയിലെ ബുധനാഴ്ച നമുക്ക് ഒന്നാം വായനയായിട്ട് ലഭിച്ചിരിക്കുന്ന യോനാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. സുവിശേഷത്തിൽ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 29 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ യോനായുടേതല്ലാതെ മറ്റൊരു അടയാളം നിങ്ങൾക്ക് നൽകിയില്ലെന്ന് പറയുന്ന ഈശോയാണ് നമുക്ക് കാണാൻ സാധിക്കുക. തുടർന്ന് സോളമനെ കുറിച്ച് കൂടി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും യോനായുടെ സംഭവം ഒന്ന് ചിന്തിച്ച് നോക്കാം. ഇവിടെ വളരെ കൃത്യമായ ഒരു അവതരണം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, നമ്മൾ ചാരബുധനാഴ്ച വായിച്ചു കേട്ട സുവിശേഷ ഭാഗം എന്ന് പറയപ്പെടുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നുമാണ്. അത് വ്യക്തമായിട്ടും തപസ് എന്താണ് എന്ന് ഓർപ്പിക്കുന്ന സുവിശേഷ ഭാഗമാണ്. ഈ സുവിശേഷ ഭാഗത്തിനുണ്ടായിരുന്നൊരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ വ്യക്തമായിട്ടും തപസ്സാചരണത്തിന് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയും 16ഉം 17ഉം 18ഉം വാക്യങ്ങൾ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ദാനധർമ്മം, രണ്ട് പ്രാർത്ഥന, മൂന്ന് ഉപവാസം. ഇങ്ങനെ കൃത്യമായിട്ടും മത്തായി 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഈ മൂന്ന് സംഭവങ്ങളെ മുൻഗണനാക്രമത്തിലാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമതായി നിങ്ങൾ ദാനധർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുക, രണ്ടാമതായിട്ട് പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക, മൂന്നാമതായിട്ട് ഉപവാസത്തിന് പ്രാധാന്യം കൊടുക്കുക. നിങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഒഴിവാക്കുന്ന ഉപവാസത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് അതിന് മുമ്പേ പ്രാധാന്യക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടിയിരുന്ന ദാനധർമ്മത്തിനും പ്രാർത്ഥനയ്ക്കും പ്രാധാന്യം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഉപവാസം കൊണ്ട് യാതൊരു ഫലവുമില്ല. നമ്മളെന്തെങ്കിലുമൊക്കെ മാറ്റിവെക്കുന്നുണ്ടാവാം. അപ്പോൾ അതിനൊക്കെ ഫലം ഉണ്ടാവണമെങ്കിൽ ആദ്യം പറഞ്ഞ് ഈ ഒന്നും രണ്ടും കാര്യങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മൂന്നാമത്തിലേക്ക് പ്രവേശിക്കുക എന്ന് ഈശോ നമ്മളെ വ്യക്തമായിട്ട് ഓർപ്പിക്കുന്നതാണ് ഈ മുൻഗണനാക്രമം എന്ന് പറയപ്പെടുന്നത്. അതിൽ തന്നെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ അതിനും മുമ്പായിട്ട് പറയുന്ന കാര്യമാണ് കാരുണ്യപ്രവൃത്തി. നമ്മളിങ്ങനെ തപസ്സാചരണം ആരംഭിച്ചിട്ട് ഒരാഴ്ച പൂർത്തിയാകുകയാണ്. കഴിഞ്ഞ ബുധനാഴ്ച തുടങ്ങി അടുത്ത ബുധനാഴ്ച എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ ഒരാഴ്ചയ്ക്കകത്ത് നമ്മൾ ചെയ്ത കാരുണ്യപ്രവൃത്തി എന്താണ്, നമ്മളെക്കൊണ്ട് മറ്റൊരാൾക്ക് പ്രയോജനം ഉണ്ടായോ, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. ഈ കാരുണ്യപ്രവൃത്തിയിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എങ്കിൽ നമ്മൾ എത്ര പ്രാർത്ഥന ചൊല്ലി, എത്ര കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചു, എത്ര ഭക്ഷണം വേണ്ടാന്ന് വെച്ചു, ഈ കാര്യങ്ങൾക്കൊന്നും വലിയ ഫലമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തപസ്സുകാലത്തിലെ ഒന്നാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവിൻ്റെ മരുഭൂമിയിലെ പരീക്ഷയെക്കുറിച്ച് നമ്മൾ ഞായറാഴ്ച ചിന്തിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ 3 ദിവസങ്ങളായിട്ട് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗങ്ങളൊന്ന് ഓർത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തിങ്കളാഴ്ച നമ്മൾ ചിന്തിച്ചത് ദാനധർമ്മത്തെക്കുറിച്ചാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ 25-ാം അധ്യായത്തിൽ വിശന്നപ്പോൾ ഭക്ഷിക്കാൻ നൽകി, ദാഹിച്ചപ്പോൾ കുടിക്കാൻ നൽകി എന്നൊക്കെ പറയപ്പെടുന്ന ആ കാരുണ്യപ്രവൃത്തിയും അതിൻ്റെ ഫലത്തെക്കുറിച്ചാണ് നമ്മൾ വായിച്ചു കേട്ടത്. രണ്ടാമത്തെ ദിവസം ചൊവ്വാഴ്ച നമ്മൾ വായിച്ചു കേട്ടത് യഥാർത്ഥത്തിൽ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നിന്നും പ്രാർത്ഥന എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചും ഈശോ പഠിപ്പിച്ച സ്വർഗ്ഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയെക്കുറിച്ചുമാണ്. അതിഭാഷണം പാടില്ല, ആത്മഭാഷണമാണ് വേണ്ടതെന്ന് ഓർപ്പിക്കുന്ന ഭാഗം. ബുധനാഴ്ചയിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ ചിന്തിക്കുന്നത് ഉപവാസത്തെക്കുറിച്ചാണ്. അത് യോനാ പ്രവാചകനോട് ചേർത്ത് വെച്ചാണ് കർത്താവ് ഈശോ പറഞ്ഞ കാര്യങ്ങൾ ഉപവാസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. ഈ ഉപവാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ ചെറിയ പുസ്തകമായ 3 അധ്യായങ്ങൾ മാത്രമുള്ള യോനാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായം ആരംഭിക്കുന്നത് അമത്യായുടെ പുത്രനായ യോനായ്ക്ക് ദൈവത്തിൽ നിന്നും വെളിപാടുണ്ടായെന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നെ നടക്കുന്ന സംഭവമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. യോന നിനവേയിലേക്ക് പോകാൻ ദൈവം ആവശ്യപ്പെടുമ്പോൾ അവിടെ പോവാതെ എതിർദിശയിലുള്ള താർഷീഷിലേക്ക് യാത്ര തിരിക്കുന്നു. ഇരട്ടി ദൂരം, ഇരട്ടിക്കിരട്ടി ദൂരം. പക്ഷേ പിന്നീട് മൂന്നാം അധ്യായം എത്തുമ്പോൾ കറങ്ങി തിരിഞ്ഞ് കടലും കപ്പലും വഴി മത്സ്യത്തിൻ്റെ വായിലൂടെ ഛർദ്ദിക്കപ്പെട്ട് നിനവേയുടെ തീരത്തെത്തുന്ന യോനായെ നമുക്ക് കാണാൻ സാധിക്കും. യോനായ്ക്ക് വീണ്ടും ദൈവത്തിൽ നിന്ന് വെളിപാടുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂന്നാം അധ്യായം ആരംഭിക്കുന്നത്. യോന ഇങ്ങനെ പ്രസംഗിച്ചു തുടങ്ങിയ നിനവേ നിവാസികളോട് പ്രസംഗിക്കുന്നതും അവർ ആ പ്രസംഗം ഏറ്റുവാങ്ങി, ആ പ്രഭാഷണം ഏറ്റുവാങ്ങിക്കൊണ്ട് ഉപവസിക്കുന്നതും പ്രായശ്ചിത്ത പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതുമായിട്ടുള്ള സംഭവമാണ് നമ്മൾ ഒന്നാം വായനയിൽ വായിച്ചു കേട്ട യോനാ പ്രവാചകൻ മൂന്നാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. അവിടെ വളരെ വ്യക്തമായിട്ടും വലിയവരും ചെറിയവരും ഒരുപോലെ ഈ പ്രഖ്യാപനം ഏറ്റെടുത്തു. ഈ വാർത്ത നിനവേ രാജാവ് കേട്ടു. ആ രാജാവ് സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് രാജകീയമായ വസ്ത്രം മാറ്റി ചാക്കുടുത്ത് ചാരത്തിലിരുന്നു. അവൻ നിനവേ മുഴുവൻ ഒരു വിളംബരം പ്രസിദ്ധപ്പെടുത്തി. രാജാവിൻ്റെയും അവൻ്റെ പ്രഭുക്കന്മാരുടെയും കൽപ്പനയാണിത്: മനുഷ്യനോ മൃഗമോ കന്നുകാലിയോ ആടോ ഒന്നും ഭക്ഷിക്കരുത്, അവ മേയുകയോ വെള്ളം കുടിക്കുകയോ അരുത്. മനുഷ്യർ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ മൃഗങ്ങൾ ഉൾപ്പെടെ ഉപവസിക്കണമെന്ന് ഉത്തരവിറക്കുന്ന രാജാവിനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഉപവാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന ഭാഗമാണിത്. ഞാനിനി ചിന്തിക്കുകയായിരുന്നു, യോന പ്രവാചകൻ നിനവേ നിവാസികളോട് പ്രസംഗിക്കുകയാണ്. പ്രായശ്ചിത്തം പ്രവൃത്തികളിൽ ഏർപ്പെടുക, പരിഹാരം ചെയ്യുക, പാപം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ശിക്ഷ നിങ്ങളുടെ മേൽ വന്നു പതിക്കാൻ പോവുകയാണ്. ശിക്ഷ വന്ന് പതിക്കുന്നില്ല, അവർ പ്രായശ്ചിത്തം വളരെ ഭംഗിയായി നിർവഹിച്ചു എന്നതാണ് അതിൻ്റെ കാരണമെന്ന് നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ അധ്യായത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ചിന്തിച്ച കാര്യം ഇതാണ്, യോനാ പ്രവാചകൻ എന്തായിരുന്നിരിക്കണം പ്രസംഗിച്ചത്? യോനാ പ്രവാചകൻ തൻ്റെ ജീവിതത്തിലുള്ള സാക്ഷ്യമായിരിക്കണം പ്രസംഗിച്ചത്. യോനാ പ്രവാചകൻ തൻ്റെ ജീവിതം തന്നെയാണ് പ്രസംഗിച്ചത്. എന്താണ് ആ ജീവിതത്തിൻ്റെ പ്രത്യേകത? യോന നിന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് നിന്നും വെറും 550 മുതൽ 725 വരെയുള്ള മൈലുകൾ മാത്രം, അതിനകത്ത് ഉള്ള മൈലുകൾ മാത്രം വടക്ക് കിഴക്ക് പ്രദേശത്തേക്ക് യാത്ര ചെയ്താൽ എത്തിച്ചേരാമായിരുന്ന നിനവേ. എന്നാൽ യോന ധിക്കരിക്കുകയും അല്ലെങ്കിൽ യോന ഭയപ്പെടുകയും ചെയ്തുകൊണ്ട് എതിർ ദിശയിലേക്ക് 2500 മുതൽ 3000 മൈലുകൾ വരെ ദൂരത്തുള്ള താർഷീഷിലേക്ക് യാത്ര തിരിച്ചു. നോക്കണം, 580 മൈലുകൾ മാത്രം യാത്ര ചെയ്താൽ എത്താമായിരുന്ന നിനവേയിലേക്ക് പോവാതെ എതിർ ദിശയിലേക്ക് 2500 മുതൽ 3000 വരെ മൈലുകളോളം ദൂരമുള്ള, പഴയ കാലഘട്ടമാണ് അതിൻ്റെ കണക്കൂട്ടൽ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നത്, ഇത്രയും അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ദൂരമുള്ള തർശീശിലേക്ക് പോയി എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്നിട്ട് എന്താ സംഭവിച്ചത്? എവിടേക്കൊക്കെ ഓടി ഒളിച്ചെന്ന് പറഞ്ഞാലും ദൈവം നമ്മളെ പിടികൂടും, നമ്മളെ തിരികെ കൊണ്ടുവന്നിരിക്കും. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. വളരെ വ്യക്തമായിട്ടും ദൈവം പിന്നാലെ ചെന്ന് അവനെ അവൻ കയറിയ കപ്പൽ ആയിരിക്കുന്ന കടലിൽ ക്ഷോഭം, കടൽ ക്ഷോഭമുണ്ടായി. കപ്പലാടി ഉലഞ്ഞു. അതിൻ്റെ കാരണക്കാരനാണെന്ന് അവനെക്കൊണ്ട് തന്നെ പറയിച്ചു. അവനെ ആളുകൾ കപ്പലിൽ നിന്നും കടലിലേക്ക് എറിയുമ്പോൾ മത്സ്യം വിഴുങ്ങി തിരികെ നിനവേയിൽ കൊണ്ടുവന്ന് ഇട്ടു. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഒരു തിമിംഗലം വിഴുങ്ങി എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. ഞാനിങ്ങനെ ചിന്തിച്ചൊരു വസ്തുത ഇതാണ്. നമ്മൾ ഈ അടുത്ത കാലത്തായിട്ടൊക്കെ നമ്മൾ കണ്ടൊരു കാര്യമുണ്ട്, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നൊരു കാര്യമുണ്ട്. വളരെ എക്സ്പെൻസീവായൊരു സംഭവം, തിമിംഗലത്തിൻ്റെ ഛർദിൽ. തിമിംഗലം ഛർദ്ദിച്ചത് അതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുമ്പോൾ അതിന് ഭയങ്കര എക്സ്പെൻസാണ്, അത് ഭയങ്കര വില കൂടിയ സാധനമാണ്. ഇതെടുത്തുകൊണ്ടിങ്ങനെ ഇതിങ്ങനെ കള്ളക്കടത്തുകൾ കൊണ്ടുപോകുന്ന സംഭവം പോലും ഉണ്ട്. ഇതെടുത്തുകൊണ്ട് പോയി വിറ്റ് ഭയങ്കര കാശൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരെ കാണാൻ. തിമിംഗലത്തിൻ്റെ ഛർദിലിന് വലിയ വിലയെന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, തിമിംഗലത്തിൻ്റെ ഛർദിൽ യോനയ തിമിംഗലം ഛർദ്ദിച്ച വില കൂടിയ ഒരു മനുഷ്യനായിട്ട് യോന മാറുകയാണ്. തിമിംഗലം ഛർദ്ദിച്ച വില കൂടിയൊരു മനുഷ്യനായിട്ട് യോന മാറുകയാണ്. ആ മീൻ മറ്റാരുമല്ല, ഇക്തൂസ്, യേശു ക്രിസ്തു സാഗിയോസ് സോത്തർ എന്ന് പറയപ്പെടുന്ന യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനായ രക്ഷകൻ, യേശു ക്രിസ്തു തേയോസ് ഹാഗിയോസ് സോത്തർ എന്ന് പറയപ്പെടുന്ന ആ സെൻറ്റൻസിലെ ആ ഗ്രീക്ക് വാക്യത്തിലെ ഓരോ വാക്കുകളുടെയും ആദ്യാക്ഷരങ്ങളെ കൂട്ടിവെച്ചാൽ ഇക്തൂസ് എന്ന് വരും. ഇക്തൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം മീനെന്നാണ്. മീൻ യേശു എന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് മീൻ എന്ന് ഉപയോഗിച്ചത്. നമ്മൾ പലയാവർത്തി തന്നെ ആ വീഡിയോയിൽ ചിന്തിച്ചിട്ടുള്ള കാര്യമാണത്. എന്താണെങ്കിലും ഈശോയുടെ ഒരു പ്രോട്ടോടൈപ്പ് എന്നൊക്കെ പറയാവുന്ന, അല്ലെങ്കിൽ ഒരു മുൻ അവതരണം എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് ഈ മീനെ നമുക്കിവിടെ കാണാൻ സാധിക്കുക. മീൻ വിഴുങ്ങി എന്നൊക്കെ പറയുന്നത്. ദൈവം എന്തായാലും നമ്മളെ പിടിവിടാൻ പോകുന്നില്ല. എത്ര ഓടി ഒളിച്ചെന്ന് പറഞ്ഞാലും നിൻ്റെ പിന്നാലെ വന്ന് ദൈവം നിന്നെ പിടിക്കുക തന്നെ ചെയ്യും, നിന്നെ വിഴുങ്ങുക തന്നെ ചെയ്യും. 3 ദിവസങ്ങൾ യോന മത്സ്യത്തിൻ്റെ ഉദരത്തിനായിരുന്നു എന്ന് പറയപ്പെടുന്നത് അവൻ്റെ ധ്യാന ദിവസങ്ങളെക്കുറിച്ചാണ്. അവൻ്റെ ധ്യാന കേന്ദ്രമായിരുന്നു ആ മത്സ്യത്തിൻ്റെ ഉദരം എന്ന് പറയപ്പെടുന്നത്. യോന പുതിയൊരു മനുഷ്യനായി മാറുകയാണ്. തിമിംഗലം ഛർദ്ദിച്ച വില കൂടിയ മനുഷ്യനായി യോന മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവൻ നിനവേ നിവാസികൾക്ക് മുമ്പിൽ ഒരു സാക്ഷ്യമായി നിൽക്കുകയാണ്. തൻ്റെ തന്നെ ജീവിതം പറഞ്ഞുകൊണ്ട് പറയുക, ഇതാ ഞാനിങ്ങനെ കർത്താവിങ്കിൽ നിന്നും എതിർദിശയിലേക്ക് ഇരട്ടി ദൂരം സഞ്ചരിച്ചു പോകാൻ തത്രപ്പാട് കാണിച്ചൊരു മനുഷ്യനാണ്. പക്ഷെ അവനോ എന്നെ പിടിച്ച് മീൻ്റെ വയറ്റിലാക്കിക്കൊണ്ട് ദാ ഈ തീരത്ത് കൊണ്ട് നിറക്കി നിർത്തുന്നു. അതുകൊണ്ട് ഓർക്കുക നിനവേ നിവാസികളെ, നിങ്ങളും ദൈവത്തിൽ നിന്നും ഏതൊക്കെ പാപം ചെയ്ത് എങ്ങനെയൊക്കെ അകന്നു പോയെന്ന് പറഞ്ഞാലും ഏതെങ്കിലും വഴിയിലൂടെ കർത്താവ് നിങ്ങളെയും തിരികെ അവൻ ആഗ്രഹിക്കുന്നിടത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അതാണ് പ്രായശ്ചിത്തം, അതാണ് ഉപവാസം എന്ന് ഓർപ്പിക്കുക. ഈ ഉപവാസത്തിൻ്റെ ദിനങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? കർത്താവെ, നിന്നിൽ നിന്നും നിന്നിലേക്കടുക്കാനുള്ള നേരായ ദൂരത്തിൻ്റെ എതിർദിശയിലേക്ക് ഇരട്ടി ദൂരം സഞ്ചരിച്ച് അകന്നുപോയ ഞങ്ങളെ നിന്നിലേക്ക് ചേർത്ത് പിടിക്കുവാൻ നീയും ചില വഴികൾ ഉപയോഗിക്കുന്നുണ്ട്. കൃത്യമായ ആ വഴികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിൻ്റെ ഉള്ളിലായിരുന്നു കൊണ്ട് നീ ആഗ്രഹിക്കുന്ന തീരത്തേക്ക് അണയുവാനും നിനക്കാഗ്രഹമുള്ള രീതിയിൽ ജീവിക്കാനും ഞങ്ങളെയും പരുവപ്പെടുത്തണമേ. സ്തുതി.